എഴുത്ത് എന്ന് പറയുന്നത് നമ്മളെ എവിടെയാണ് എങ്ങനെയാണ് കൊണ്ടെത്തിക്കുക എന്ന് പറയുന്നത് എനിക്കിപ്പോഴും വലിയ നിശ്ചയമില്ല. അടുത്ത നോവൽ ഞാൻ എഴുതുമോ എന്നുള്ളത് എൻ്റെ നിരന്തരമായിട്ടുള്ള ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം സംഭവിക്കാൻ പോകുന്നിട്ടുള്ള കാര്യമാണ്. ഞാൻ വിചാരിക്കുന്നത് ഞാനത് എഴുതുക തന്നെ ചെയ്യും എന്നാണ്. മറ്റൊരു കാര്യം ഇതാണ്, സ്ട്രെയിൻ എന്ന് പറഞ്ഞല്ലോ. അതേസമയം നമുക്ക് നല്ല ഫിസിക്കൽ സ്ട്രെയിൻ ഉണ്ട്. ഒരു എഴുത്തുകാരി എഴുത്തുകാരനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത്യധികമായിട്ടുള്ള ഫിസിക്കൽ സ്ട്രെയിൻ ഉണ്ട്. ഈ 3.5 വർഷം കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് എഴുതിയ സമയത്ത് നമുക്കറിയാം കണ്ണിന്, നമ്മുടെ ശരീരത്തിന് നടുവേദന വരുന്നു, കൈ വേദനിക്കുന്നു, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ നമ്മൾ അധികം പ്രായമാവും തോറും നമുക്കത് കൂടി കൂടി വരികയാണ് ചെയ്യുക. യാത്രകൾ ചെയ്യണം, അതിനുവേണ്ടി കുറേ നമ്മൾ വായിക്കണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇത്രയധികം അത്യധ്വാനമുള്ളൊരു കാര്യമാണ് എഴുത്ത് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു സമൂഹം എഴുത്തുകാരെ സ്നേഹിക്കുന്നതും വിലമതിക്കുന്നതും ഈ ഒരു അത്യധ്വാനം അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയധികം അധ്വാനം ആവശ്യപ്പെടുന്ന, അതിനനുസരിച്ചിട്ടുള്ള ഒരു റെമ്യൂണറേഷൻ എഴുത്തുകാർക്ക് കിട്ടുന്നുണ്ടോ, കിട്ടിയിരുന്നോ എന്ന് ചോദിച്ചാൽ ഒട്ടുമേ ഇല്ലായിരുന്നു എന്നാണ് നമുക്ക് ഉള്ള അനുഭവം. പക്ഷേ അടുത്ത കാലത്ത് ഇതും ഒരു പിന്നെ മാർക്കറ്റിംഗ് ചെയ്യാണ് ഇപ്പോൾ ആളുകൾ. സ്വന്തം പുസ്തകം മാർക്കറ്റ് ചെയ്യുക, സെൽഫ് പ്രൊമോഷൻ ചെയ്യുക എന്നൊക്കെ പറയുന്ന തരത്തിൽ കമ്പോളത്തിൻ്റേതായിട്ടുള്ള എല്ലാതരം പ്രശ്നങ്ങളും എഴുത്തിനെയും എഴുത്തുകാരെയും ഒക്കെ ബാധിച്ചിട്ടുണ്ട്. സത്യത്തിൽ അതൊരു തരം എനിക്ക് വ്യക്തിപരമായിട്ട് ഭയങ്കര പ്രയാസമുണ്ടാക്കുന്നൊരു കാര്യമാണ്. നമ്മൾ സെൽഫ് പ്രൊമോഷൻ ചെയ്യുക എന്ന് പറയുന്നതും നമ്മുടെ പുസ്തകം നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരുപാട് സ്ട്രെയിൻ എടുക്കേണ്ടി വരികയും ചെയ്യുക, അത്തരത്തിലുള്ള സമ്മർദ്ദം, അത്രയധികം കോമ്പറ്റീഷനാണ്. നമുക്കറിയാം സാമൂഹ്യ മാധ്യമങ്ങൾ വന്നതോട് കൂടിയിട്ട് ചില എഴുത്തുകാർക്ക് ഒരു 4 ലക്ഷം 5 ലക്ഷം ഒക്കെ ഫോളോവേഴ്സ് ഉണ്ട് അല്ലേ? ആ എഴുത്തുകാരെ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളും ഒരു 1000 2000 ഫോളോവേഴ്സുള്ള ചില എഴുത്തുകാരുണ്ട്. അവരെഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ എടുത്തു വെച്ചാൽ നമുക്കറിയാം ഈ 1000 2000 3000 ഫോളോവേഴ്സുള്ള എഴുത്തുകാരുടെ പുസ്തകങ്ങളാണ് കാലത്തെ അതിജീവിക്കുന്നതും നല്ല പുസ്തകങ്ങളുമെന്ന് നമുക്കറിയാം. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങൾ കൊടുക്കുന്ന ട്രെൻഡിങ്ങിനനുസരിച്ചിട്ടാണ് പക്ഷേ പുസ്തകങ്ങൾ ചെലവഴിക്കപ്പെടുന്നത്. നമ്മുടെ ഒരു മുതിർന്ന എഴുത്തുകാരിയും ഇത്തരം ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് എന്നോട് പങ്കുവെക്കുകയുണ്ടായി. അന്തം വിട്ടിരിക്കുകയാണ് ആ ഒരു ജനറേഷൻ, പഴയ ജനറേഷനിൽ കൂടെ കടന്നു വന്നിട്ടുള്ള എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ പഴയ കാലം, മുൻകാലം, പഴയെന്ന് പറയണ്ട, മുൻകാലത്തിൻ്റെ സാഹിത്യ സാംസ്കാരിക സാമൂഹ്യ അനുഭവങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു തരം ഒരു മിന്നൽ പ്രളയത്തിൻ്റെ ഒരു തരം കാഴ്ചയാണ്. ഇതിനുള്ളിൽ എന്താണ് ചെയ്യേണ്ടത്? ഒന്നും ചെയ്യാനില്ല, എഴുതുക മാത്രമേ ചെയ്യാനുള്ളൂ. വിൽപ്പന നടക്കുകയോ നടക്കാതിരിക്കുകയോ ചെയ്യട്ടെ, വായിക്കുകയോ വായിക്കപ്പെടാതിരിക്കുകയോ ചെയ്യട്ടെ എന്നുള്ള മട്ടിൽ സ്വന്തം പാഷൻ്റെ പുറത്ത് അവനവൻ്റെ ഭാഷ പ്രയോഗിക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അവളവളുടെ, എന്നെ സംബന്ധിച്ചിടത്തോളം അവളവളുടെ ആനന്ദത്തിന് വേണ്ടി നാം ചെയ്യേണ്ടത് ചെയ്യുക എന്നുള്ള ഒരു സ്വയം ബോധ്യമുണ്ടെങ്കിൽ അത് ചെയ്യാം എന്നാണ് നാം വിചാരിക്കുക. ഈ പുസ്തകങ്ങൾ വിൽക്കപ്പെടേണ്ടത് പക്ഷെ ആവശ്യവുമാണ്. അത് മറ്റൊരു സമ്മർദ്ദം തന്നെയാണ്. ആ യാഥാർത്ഥ്യത്തിന് നേരെ നമുക്ക് കണ്ണടച്ചിട്ടും കാര്യമില്ല.